നമ്മുടെ രാജ്യത്ത് നടപ്പാക്കുന്ന ദീർഘദൂര റെയിൽപാതകൾ, റോഡുകൾ, അങ്ങനെയാണല്ലോ നമ്മുടെ ഈ ദേശീയപാത രാജ്യത്തെ കണക്ട് ചെയ്യുന്ന വലിയ കണക്ടിവിറ്റി എന്ന നിലയിലാണല്ലോ റോഡുകളെയൊക്കെ കാണുന്നത്. പക്ഷേ ഇതിപ്പോ എന്ത് സംഭവിച്ചു? പൊടി പോലുമില്ല കണ്ടുപിടിക്കാൻ ആരാണ് വീഴ്ച വരുത്തിയതെന്ന്. നമ്മുടെ നാട്ടിലെ ശാസ്ത്രം വലിയ തോതിൽ വിജയിച്ചു നിൽക്കുന്ന കാലമാണ്. അത് ബഹിരാകാശ സ്പേസ് ശാസ്ത്രത്തിലാണെങ്കിലും ഭൂമിയിലെ റോഡ് നിർമ്മാണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലാണെങ്കിലും സൈനിക കാര്യങ്ങളിലാണെങ്കിലും. ഇതിപ്പോൾ ശാസ്ത്രം അറിയാത്തതിന്റെ കുഴപ്പമല്ലോ. ആരാണ് ഇടയ്ക്കിങ്ങനെ കളിക്കുന്നത്? ഈ റോഡൊക്കെ ഇങ്ങനെ മതി, ആർക്കെങ്കിലും ലാഭമുണ്ടോ? എങ്ങനെയാണ് ബേവിഞ്ചയിൽ പോലെ ഇത്ര ജ- ജനങ്ങളുടെ ജീവന് വലിയ ഭീഷണിയാകുന്ന തരത്തിൽ റോഡ് നിർമ്മിക്കാനുള്ള ധൈര്യം ഉണ്ടാകുന്നത്?
അത് കൃത്യമായിട്ടുള്ള പങ്കുവെച്ചെടുക്കലല്ലേ? കൃത്യമായിട്ട് പങ്കുവെച്ചെടുക്കുമ്പോ തന്നെ ആർക്കും പരസ്പരം പേടിയില്ല. കാരണം എല്ലാവരും ഈ ഇതിൽ നിന്ന് കൈയിട്ട് വരുന്ന കാര്യത്തിൽ എല്ലാവരും തുല്യ പങ്കാളികളാവുകയാണ്. ഇപ്പൊ ഇതിപ്പോ ഒരു ബേവിഞ്ചയിലെ പ്രശ്നം മാത്രമൊന്നുമല്ല. ഈ അമ്പതിനായിരം അറുപതിനായിരം കോടിയുടെ ഇത്തരത്തിലുള്ള ഏകദേശം ഒരു അറുന്നൂറ് അഞ്ഞൂറ്റി അൻപത് കിലോമീറ്റർ ദേശീയപാത നിർമ്മാണത്തിലെ സ്വാഭാവികമായിട്ടും ഈ സോഫ്റ്റ് ഓപ്പറേഷൻ ഘട്ടത്തിൽ ചെറിയ ചെറിയ വിള്ളലുകള്, റോഡ് ചെറുതായിട്ട് കുഴിയായിട്ട് താഴത്തേക്ക് ഇരിക്കുക, ഇതൊക്കെ സ്വാഭാവികമാണ്. ഇത്തരം കൺസ്ട്രക്ഷൻ എന്ത് തന്നെയായാലും ഇപ്പൊ നമ്മൾ ഞാനും രതീഷൊക്കെ ഒരു വീട് പണിത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിറ്റത്തെ കൊല്ലാകുമ്പോഴേക്കും വിള്ളലും ക്രാക്കൊക്കെ വരുന്നതിന് അതൊക്കെ സോഫ്റ്റ് ഓപ്പറേഷൻ തകരാറുകളാണ് കൺസ്ട്രക്ഷൻ ഫീൽഡിലെ.
ആ, ശ- ശരി- ശരിയാണ്, അങ്ങ് തുടർന്നോളൂ.
പക്ഷേ
അങ്ങ് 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 എന്നെയും കൂടി കോട്ട് ചെയ്തുകൊണ്ടാണ്. ഇപ്പോൾ സാധാരണ നമ്മളോ നമ്മുടെ തൊട്ടടുത്തുള്ള ആളുകളോ ഒക്കെ കെട്ടിടം വെച്ചാൽ, ഇപ്പോൾ ഒരു പഴയ കെട്ടിടത്തോട് ചേർന്ന് പുതിയൊരു കെട്ടിടമാണ് നിർമ്മിക്കുന്നത് എന്ന് വയ്ക്കുക, പുതുതായി മണ്ണെടുത്തിട്ടു എന്ന് വയ്ക്കുക. അങ്ങനെയാണെങ്കിൽ ആ മഴക്കാലത്ത് അല്ലെങ്കിൽ ആ പ്രഷർ, ഭൂമിയുടെ പ്രഷറിനനുസരിച്ച് ഈ കെട്ടിടത്തിന്റെ ഭാരത്തിനനുസരിച്ച് ചെറിയ വിള്ളലൊക്കെ സാധാരണ നിലയിൽ വരാറുണ്ട്. അത് സാധാരണ വളരെ സാധാരണമായ സയൻസാണ്. പക്ഷേ ദേശീയപാത പുതുതായി നിർമ്മിക്കുമ്പോൾ ഇങ്ങനെ ഒരു സയൻസ് അല്ലല്ലോ. മഴ പെയ്താൽ ഇതങ്ങ് ഇടിഞ്ഞ് താണേക്കും കേട്ടോ, ഒരു മഴയല്ലേ, ആദ്യ മഴയല്ലേ എന്നൊക്കെ പറയാമോ?
മഴ പെയ്തിട്ടില്ലല്ലോ രതീഷേ, മഴ പെയ്യാനിരിക്കുന്നല്ലേ ഉള്ളൂ. കേരളത്തിൽ ഇനിയാണ് മഴ കിട്ടാനിരിക്കുന്നത്. അതായത് ഏകദേശം ജൂലൈ മുപ്പതാം തീയതി വരെ ഭയങ്കരമായിട്ടുള്ള മഴ വരുമ്പോൾ ഈ പണിത് ദേശീയപാതയുടെ ഗതി എന്താകും? ഇതിൽ ഇത്രയേ ഉള്ളൂ, അശാസ്ത്രീയമായിട്ടുള്ള നിർമ്മാണം. ആ അശാസ്ത്രീയമായിട്ടുള്ള നിർമ്മാണത്തിലെ ഇപ്പൊ ഈ ബി ഒ ടി അടിസ്ഥാനം മാറ്റിയിട്ട് ഹാം എന്ന് പറയുന്ന സിസ്റ്റം വന്നപ്പോ എന്താ വെച്ച് കഴിഞ്ഞാൽ നാൽപ്പത് ശതമാനം പൈസ ഈ കോൺട്രാക്ടർക്ക് അഡ്വാൻസ് ആയിട്ട് കിട്ടും. ബാക്കി അറുപത് ശതമാനമാണ് കോൺട്രാക്ടർ കയ്യിൽ നിന്ന് ഇറക്കിയിട്ട് ഈ പണി ചെയ്തതിന് ശേഷം അവിടെ ടോള് പിരിച്ചിട്ട് അവർക്ക് തിരിച്ചു കൊടുക്കേണ്ടത്. ഇവിടെ ദേശീയപാതയ്ക്കുള്ള ഉത്തരവാദിത്വം സ്ഥലം ഏറ്റെടുത്ത് കൊടുക്കുക എന്ന് പറഞ്ഞാൽ അവിടെ ഉപയോഗിക്കേണ്ട മെറ്റീരിയൽസ് എന്ത്, അതിന്റെ അലൈൻമെന്റ് പോലും തീരുമാനിക്കാൻ ദേശീയപാതയ്ക്ക് പരിമിതികളുണ്ട് എന്നുള്ളതാണ് വിവരാവകാശ നിയമപ്രകാരം കിട്ടിയിട്ടുള്ള മറുപടിയിലൂടെ വ്യക്തമാകുന്നത്. അപ്പൊ ഇവിടെ സംഭവിച്ചിട്ടുള്ളത് ഉത്തരവാദിത്തമില്ലാത്ത, അതായത് ഒരു മേൽനോട്ടം വഹിക്കാൻ ആരുമില്ലാത്ത അശാസ്ത്രീയ നിർമ്മാണത്തിന്റെ പേരിൽ ഉണ്ടായിട്ടുള്ള അപാകതയാണ്. ഞാൻ നേരത്തെ വളരെ വ്യക്തം.
അല്ല, ഇത് ഇപ്പൊ ആരുടെ റോഡാണ്? അല്ല, ഇതിപ്പോ ആരുടെ റോഡാണ്? ഒരിക്കൽ ഇതേ ഫ്ലോറിൽ നിന്ന് ഒരു വാഹന അപകടമുണ്ടായപ്പോൾ ഒരു മന്ത്രിയോട്, അത് സംസ്ഥാന മന്ത്രിയാണോ കേന്ദ്രമന്ത്രിയാണോ എന്ന് ഞാൻ പറയുന്നില്ല, ഒരു മന്ത്രിയോട് ചോദിച്ചപ്പോൾ മന്ത്രി ചോദിച്ച ചോദ്യമാണ്, അല്ല ഇത് ആരുടെ റോഡാണ് എന്ന്. അങ്ങനെ റോഡ് നോക്കിയാണോ ദേശീയപാതയിൽ അവകാശവാദമൊക്കെ ഇവർ ഉന്നയിക്കാറ്?
അല്ല, അവരുടെ അവകാശവാദമാണല്ലോ. സംസ്ഥാന സർക്കാരിന്റെ, നമ്മുടെ മുഖ്യമന്ത്രിയുടെ മരുമകന്റെ അവകാശവാദങ്ങളാണല്ലോ പൊളിഞ്ഞത്. ആഴ്ചയിൽ ഞങ്ങൾ ടീം വർക്കായിട്ട് പോയിട്ട് ഈ വർക്ക് നടക്കുന്ന സ്ഥലത്ത് ഒരു സ്ട്രെച്ചിൽ നിന്ന് അടുത്ത സ്ട്രെച്ച് വരെ നടന്നു പോയിട്ട് മേൽനോട്ടം വഹിച്ചു എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഈ മലപ്പുറം ജില്ലയിൽ ഉണ്ടായിട്ടുള്ള ആ ഒരു ഇടിഞ്ഞു താഴലിനോട് കൂടിയിട്ട് അദ്ദേഹം അപ്രത്യക്ഷമായി. പിന്നെ അദ്ദേഹത്തിന്റെ ഇത്തരത്തിലുള്ള വാചകമടികളൊന്നും കേട്ടിട്ടില്ല. ഒരു സംസ്ഥാനത്ത് ഒരു ദേശീയപാത നിർമ്മിക്കുമ്പോൾ ആ ദേശീയപാതയുടെ മേൽനോട്ടം വഹിക്കാൻ സംസ്ഥാന സർക്കാരിന് ഉത്തരവാദിത്തമുണ്ട്. അവിടെ ഉപയോഗിക്കുന്ന മെറ്റീരിയൽസ് എന്താണ്? ഇപ്പൊ ഈ ഉദാഹരണത്തിന് ഈ എന്താ പറയേണ്ടത്, ഒരു തരം ബ്രിക്ക് ഉണ്ട് അവിടെ ഉപയോഗിക്കുന്നത്. ആർ ഇ ആർ ഇ ബ്ലോക്സ് എന്ന് പറഞ്ഞിട്ട് ബ്രിക്കുകളാണ് അവിടെ ഉപയോഗിക്കുന്നത്. അത് അവിടെ ഉപയോഗിക്കാൻ പാടില്ല. പക്ഷെ അത് ഉപയോഗിക്കരുത് എന്ന് പറയാൻ നാഷണൽ ഹൈവേ അതോറിറ്റിക്ക് പറ്റില്ല. കാരണം അത് തീരുമാനിക്കാനുള്ള അവകാശം കോൺട്രാക്ടർക്കാണെന്ന് കരാറിൽ വളരെ വ്യക്തമായിട്ട് ഉണ്ട് എന്നാണ് മലപ്പുറത്ത് റോഡ് ഇടിഞ്ഞതാകുന്നതിന് ശേഷം ഞങ്ങൾ ആ ഭാഗത്തുള്ള കോൺട്രാക്ടറുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കുറെ രേഖകൾ കളക്ട് ചെയ്യുന്നവരുമായിട്ട് സംസാരിച്ചപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചിരിക്കുന്നത്. ഉപയോഗിക്കുന്ന മെറ്റീരിയൽസ് അതുമാതിരി തന്നെ ഇപ്പൊ ഇവിടെ പറഞ്ഞിട്ടുള്ളത് വളരെ വ്യക്തമാണ്. റിട്ടൈനിങ് വാൾ കെട്ടേണ്ട സ്ഥലത്ത് ഇത്തരത്തിലുള്ള ബ്ലോക്ക് ഉപയോഗിച്ചിട്ട് ഇത്രയും ഉയരത്തിൽ കെട്ടിപ്പൊക്കി കഴിഞ്ഞാൽ മണ്ണിന്റെ പ്രഷറെല്ലാം താഴത്തേക്ക് പോരില്ലേ? അതറിയാൻ എഞ്ചിനീയറിംഗും ഹൈ ടെക്നോളജിയും നമ്മൾ ഉപഗ്രഹങ്ങളുടെ സംവിധാനങ്ങളും ഒന്നും വേണ്ട. കാരണം ഇതിപ്പോ വാഹനം ഓടാതെയാണ് താഴത്തേക്ക് പോകുന്നത് എന്ന് പറയുമ്പോ ഇവിടെ നിന്ന് ഏകദേശം തൃശ്ശൂർ ജില്ല കഴിഞ്ഞു കഴിഞ്ഞാൽ മിക്ക സ്ഥലത്തും ഇത്തരത്തിലുള്ള ഉയരപ്പാതകൾ കെട്ടിവെച്ചിരിക്കുന്നത് ഈ ആർ ഇ ബ്ലോക്സിന് കൊണ്ടാണ് കെട്ടിയിട്ട് മുമ്പിലേക്ക് എത്തിയിരിക്കുന്നത്. ഭാരവാഹനങ്ങൾ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാകാൻ പോകുന്ന ദുരന്തം നിസ്സാരമാണോ കേരളത്തിലെ? അപ്പോ കാട്ടിലെ മലം തേവരുടെ ആന എന്ന നിലയിലുള്ള നാഷണൽ ഹൈവേയുടെ ഹൈവേ അതോറിറ്റിയുടെ ഉത്തരവാദിത്വ കുറവിന്റെ പേരിലുള്ള കാഴ്ചപ്പാടും ഇവിടെ അതൊന്നും നോക്കാൻ നമ്മുടെ സംസ്ഥാന സർക്കാരിന് പ്രാപ്തിയില്ലായ്മയും കൂടിയായപ്പോ ഉണ്ടായ ദുരന്തമാണ് നമ്മുടെ നികുതിപ്പണമാണ് ഈ ഇടിഞ്ഞു താന്നിങ്ങനെ പോകുന്നത് എന്നുള്ളത് വളരെ ഖേദകരമായിട്ടുള്ള ഒരു സംഭവമാണെന്ന് ആലോചിച്ച് നോക്കണം. നാഷണൽ ഹൈവേ അതോറിറ്റി കേരളത്തിന് ഒരു ബാധ്യതയായി മാറിയതിന്റെ ഉദാഹരണം ഇന്ന് രാവിലെ നിങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തില്ലേ? തൃശ്ശൂർ, ഇവിടുന്ന് നമ്മുടെ ഇടപ്പള്ളി മുതൽ തൃശ്ശൂർ വരെയുള്ള ഹൈവേയിലെ എന്താണ് രണ്ടര മണിക്കൂർ മൂന്ന് മണിക്കൂറായിട്ട് ആശുപത്രിയിലേക്ക് ടോക്കൺ എടുത്തിട്ട് പോകുന്നവര്, എയർപോർട്ടിലേക്ക് പോകുന്നവര്.
ശരി ശരി, ഞാൻ അങ്ങയിലേക്ക് വരാം, അങ്ങേക്ക് തുടരാം, അങ്ങേക്ക് തുടരാം, ആ വിഷയത്തിലേക്ക് വരാം, അങ്ങേക്ക് തുടരാം. ഒരു നിമിഷം, ഇപ്പോൾ ഈ സംഭവം നടക്കുന്ന ബേവിഞ്ചയിൽ നിന്ന് ഒരാൾ കൂടി നമുക്കൊപ്പം പ്രതികരണവുമായി വേണമല്ലോ. അവിടുത്തെ ചെങ്കള ഗ്രാമപഞ്ചായത്ത് മെമ്പർ, അവിടുത്തെ പ്രധാനപ്പെട്ട നേതാവാണ് ശ്രീ പി ശിവപ്രസാദ്. നമുക്ക് ശ്രീ പി ശിവപ്രസാദ്, അവിടെ സംഭവിക്കുന്നത് എന്താണ്? അവിടുത്തെ സാഹചര്യം എന്താണ്?
കഴിഞ്ഞ മഴയ്ക്ക് സംഭവിച്ചതിനേക്കാളും ഭീതികരമായ രീതിയിലാണ് ഇപ്പോൾ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ചെർക്കള മുതൽ നീലേശ്വരം വരെയുള്ള റീച്ചിൻ്റെ വർക്ക് നടത്തുന്ന മേഘ കമ്പനിയുടെ ശാസ്ത്രീയമായ പരിശോധന നടത്താണ്ട് ചെയ്ത പ്രവൃത്തിയുടെ ദുരന്തമാണ് ഇപ്പോൾ ഞങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മഴ വന്നാൽ പെയ്തിറങ്ങുന്ന വെള്ളമൊന്നും ഒലിച്ചു പോകാൻ ഉള്ള ഡ്രെയിനേജ് സംവിധാനം ചെയ്യാണ്ട് അവർക്ക് തോന്നിയതുപോലെ പ്രവൃത്തി നടത്തിയതിൻ്റെ ഫലമാണ് ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ ഞങ്ങൾ വായിച്ച് മനസ്സിലാക്കിയത് ഞങ്ങളെല്ലാം വായിച്ച്, അവിടെ ഇല്ലാത്ത ആളുകളും വായിച്ച് മനസ്സിലാക്കിയത്, ഞാനതുവഴി യാത്ര ചെയ്തിട്ടുണ്ട്, പക്ഷേ അവിടെ അല്ലാത്ത ആളുകളെല്ലാം ഞാൻ ഉൾപ്പെടെ വായിച്ച് മനസ്സിലാക്കിയത്, മുകൾ ഭാഗത്ത് പത്ത് മീറ്ററിലധികം ഉയരമുള്ള വലിയ തിട്ടയാണ്, പിന്നീട് റോഡാണ്, അതിന് താഴേക്ക് പതിനഞ്ച് മീറ്ററോളം വലിയ താഴ്ചയാണ്.
ഞങ്ങളെ നാടിനകത്തെ ഇപ്പോൾ
ഇത് എത്ര ദൂരമാണ്? ഞാൻ പറഞ്ഞ ഈ കണക്ക് ശരിയാണോ? അവിടുത്തെ യഥാർത്ഥത്തിൽ ഈ റോഡ് നിർമ്മാണം എങ്ങനെയാണ് നടത്തിയിരിക്കുന്നത്? താങ്കൾ അവിടെ ഉള്ള ആളാണല്ലോ, അവിടുത്തെ വാർഡ് മെമ്പർ കൂടിയാണല്ലോ, എങ്ങനെയാണ് ഈ നിർമ്മാണം നടത്തിയിരിക്കുന്നത്?
സാധാരണ നമ്മൾ ഒരു മണ്ണിടിക്കുമ്പോൾ സാധാരണ തൊണ്ണൂറ് ഡിഗ്രിക്ക് പുറമെ നാൽപ്പത്തഞ്ച് ഡിഗ്രിക്കാണ് നമ്മൾ മണ്ണിടിച്ച് നിരത്താറ്. പക്ഷേ ഇവിടെ ചെയ്തിരിക്കുന്നത് തൊണ്ണൂറ് ഡിഗ്രിക്ക് മുകളിൽ നൂറ്റി മുപ്പത് ഡിഗ്രി പോലെ മുൻ മുന്നിലോട്ട് ചെരിഞ്ഞു നിൽക്കുന്ന രീതിയിലേക്കാണ് മണ്ണൊക്കെ ഇടിഞ്ഞ് ഇടിച്ച് നിരത്തിയിരിക്കുന്നത്. അതിന് സൈഡ് ഭിത്തി നിർമ്മിക്കാണ്ട് മണ്ണിലേക്ക് സോയിൽ നൈഫ് ചെയ്ത് പേസ്റ്റ് ചെയ്തിരിക്കുന്നതാണ്. അത് ഏത് നിമിഷവും അത് പൊട്ടി വീണ് താഴെയുള്ള പത്ത് നൂറോളം കുടുംബങ്ങളുണ്ട്. അവർക്ക് വലിയ അപകട ഭീഷണി നിലനിൽക്കുന്ന സ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളത്. പല പ്രാവശ്യം, ഇത് ഒരു പ്രാവശ്യമല്ല, പല പ്രാവശ്യം ഇതിൻ്റെ നിർമ്മാണ കമ്പനിയുമായി ഞങ്ങൾ സംസാരിച്ചിരുന്നു, അവരെ സംസാരിച്ചിരുന്നു, പറഞ്ഞിരുന്നു.
ശ്രീ ശിവപ്രസാദ്, ശിവപ്രസാദ് അങ്ങ് കേൾക്കാമെങ്കിൽ, ശ്രീ ശിവപ്രസാദ് കേൾക്കാമെങ്കിൽ, ഈ പേസ്റ്റ് ചെയ്തിരിക്കുന്നത് നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ ഇത് സംശയങ്ങൾ ഒരുപാടുള്ളത് കൊണ്ടാണ്, കാഴ്ചക്കാർക്ക് സംശയമുള്ളത് കൊണ്ടാണ് ഈ പേസ്റ്റ് ചെയ്തിരിക്കുന്നു എന്ന് പറയുന്നത്.
അവരതിനൊരു മുഖം
ചെങ്കുത്തായി ഒരു മലയിടിക്കുന്നു, അതിൻ്റെ ആ മണ്ണ് അങ്ങനെ നിൽക്കുന്നു, അതിന് മുകളിൽ പൂശിയെടുത്തത് പോലെയാണോ, അതിന് മുകളിൽ സിമന്റ് പൂശിയ പോലെയാണോ, അങ്ങനെ പേസ്റ്റ് ചെയ്തിരിക്കുകയാണോ ഒരു ഉറപ്പുമില്ലാതെ?
അതെ അതെ അവർ പറയുന്നത് ഇത് ഉത്തരേന്ത്യൻ മാതൃകയാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ കാലാവസ്ഥയെക്കുറിച്ച് പഠിക്കാണ്ട് ചെയ്തതിൻ്റെ ഫലമാണിത്. ഇവിടെ അത് ശാശ്വതമായ പരിഹാരമല്ല. ഇവിടെ ഈ ഒരു കിലോമീറ്ററോളം സ്ഥലത്ത് സൈഡ് ഭിത്തി, കോൺക്രീറ്റ് ഭിത്തി ചെയ്തില്ലെങ്കിൽ ഇതിനേക്കാൾ വലിയ ദുരന്തം ഈ നാട് അനുഭവിക്കേണ്ടി വരും എന്ന് ഉറപ്പാണ്.
ശ്രീ ശിവപ്രസാദ്, അവിടെ ഇങ്ങനെ വളരെ അശാസ്ത്രീയമായ നിർമ്മാണ പ്രവർത്തനം നടക്കും. ഇത് നാട്ടുകാർ നേരത്തെ തന്നെ ചോദ്യം ചെയ്തില്ലേ? താങ്കളുടെ രാഷ്ട്രീയം എന്താണെന്ന് പോലും ഞാൻ ഇതുവരെയും ചോദിച്ചില്ല. താങ്കൾ ഏത് പാർട്ടിയുമായി ബന്ധപ്പെട്ടയാളാണ്? അവിടുത്തെ പൊതുവിൽ എല്ലാ രാഷ്ട്രീയക്കാർക്കും അവിടുത്തെ പഞ്ചായത്ത് അംഗങ്ങൾക്കും അവിടുത്തെ നാട്ടുകാർക്കുമൊക്കെ ഈ വികാരം തന്നെയാണോ? അപകടകരമായ സാഹചര്യത്തിൽ ഇങ്ങനെ ദേശീയപാത പണിതുയർത്തുന്നത് അവിടുത്തെ മനുഷ്യന്റെ ശവക്കൂനയ്ക്ക് മേലുള്ള മണ്ണിടലായി മാറും എന്ന വികാരം തന്നെയാണോ ശ്രീ പി ശിവപ്രസാദ് എല്ലാവർക്കും ഉള്ളത്?
ഒരു ഇതി ഇതിനകത്ത് ഈ റോഡ് ഈ റോഡുമായി ബന്ധപ്പെട്ട് ഇതിൻ്റെ പ്രവൃത്തിയുമായി ബന്ധപ്പെട്ട് ഒരു രാഷ്ട്രീയവും നമ്മൾ നോക്കിയിട്ടില്ല. ഇവിടെ നമ്മൾ ഒരുമിച്ചിരുന്ന് ഈ നാട്ടിലെ മുഴുവൻ ആൾക്കാരും ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ചു. എല്ലാ പാർട്ടികളും, അതിനകത്ത് രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ പാർട്ടികളും ഒരുമിച്ചിരുന്ന് ഒരുപാട് സമരം നടത്തി. ഇതിൻ്റെ അധികാരികളുമായി സംസാരിക്കുമ്പോഴെല്ലാം ഇന്ന് ശരിയാക്കാം, ഇപ്പോൾ ശരിയാക്കാമെന്ന് പറഞ്ഞ് ഇതെല്ലാം നമ്മളെ കബളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ കമ്പനി, കബളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പലപ്പോഴായി ഇത് കലക്ടർ മുമ്പിൽ വന്ന് കലക്ടർ പറയുമ്പോൾ ഇവരെല്ലാം ഒത്തിട്ട് പോകും, സംസാരിച്ച് ഞാൻ ശരിയാക്കാമെന്ന് പറഞ്ഞു പോകും. പിന്നെ പിന്നീട് ഇതേ പ്രവൃത്തി തന്നെയാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിന് ഈ നിങ്ങൾ ഈ സോയിൽ ചെയ്തിരിക്കുന്നത് തൊട്ട് താഴെ ഒരുപാട് പ്രദേശങ്ങളുണ്ട്. കുണ്ടെടുക്ക എന്നാണ് ആ പ്രദേശത്തിന്റെ പ്രദേശത്തിൻ്റെ പേര്. അവിടെ ഈ നാടിനകത്തെ അവരവർക്ക് വേണ്ട നെൽകൃഷികളും മറ്റു കൃഷികളും ചെയ്യുന്ന സ്ഥലമാണ്. അവിടെ ഇപ്പോൾ ആ കൃഷിയിടങ്ങളിലും മണ്ണ് പോയി നികന്നിരിക്കുകയാണ്. കുടിവെള്ളം കുടി വെള്ളം കുടിക്കാൻ പോലും കഴിയുന്നില്ല. ഈ മുകളിൽ നിന്ന് വന്ന വെള്ളം, മണ്ണ് ചളിവെള്ളം വന്ന് കിണറൊക്കെ മണ്ണ് നിറഞ്ഞിരിക്കുകയാണ്. കുടിക്കാൻ പോലും വെള്ളമില്ലാത്ത അവസ്ഥയിലേക്കാണ് താഴെ പ്രദേശങ്ങളുള്ളത്.
ഇത്ര വലിയ ഉറവയൊക്കെ പൊട്ടിയൊലിച്ചെത്തും ഈ മഴ മഴ പെയ്താൽ, ഒന്ന് മഴ പെയ്താൽ എന്ന് പോലും മനസ്സിലാക്കാതെയാണ് അവിടുത്തെ നിർമ്മാണ പ്രവർത്തനം എന്താണ് ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കുന്നത്. കാസർഗോഡ് എം പി ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ കൂടിയുണ്ട്. ശ്രീ രാജ്മോഹൻ ഉണ്ണിച്ച ഉണ്ണിത്താൻ, ഈ ബേവിഞ്ചയിൽ ബേവിഞ്ചയിലെ നിർമ്മാണ പ്രവർത്തനം അത് അല്പം കടലാസ് തുപ്പല് തൊട്ട് ഒട്ടിച്ച പോലെയാണ്. വലിയൊരു മൺകൂന അത് വെട്ടിച്ചീകി പരുവമാക്കിയെടുത്ത് അതിനു മുകളിൽ നല്ല പത്രക്കടലാസ് തുപ്പല് തൊട്ട് ഒട്ടിച്ച പോലെയാണ് ഈ കാണുന്നത്.
തീർച്ചയായിട്ടും ഈ ഈ പറയപ്പെടുന്ന ചട്ടഞ്ചാൽ മുതൽ ചെങ്കള വരെയുള്ള പ്രദേശം ആരെങ്കിലും ഒന്ന് പോയി കണ്ടാൽ ഭയാനകമായ ഒരവസ്ഥയാണ് അവിടെ ദൃശ്യമാകുന്നത്. കാരണം ഇത് നമ്മള് കാസർഗോഡ് താങ്കൾ ചോദിച്ചല്ലോ എന്തെങ്കിലും രാഷ്ട്രീയമുണ്ടോ? അവിടുത്തെ എം എൽ എമാര്, എം പി ആയ ഞാന്, അതുപോലെ പിന്നെ ജനപ്രതിനിധികൾ മുഴുവൻ കളക്ടറേറ്റിൽ ഒരു പത്തോ പതിനഞ്ചോ പ്രാവശ്യം യോഗം വിളിച്ചിട്ടുണ്ട്. ആ യോഗത്തിലൊക്കെ ആക്ഷേപം ഉയർന്നു വന്നത് മേഘ കൺസ്ട്രക്ഷന് എതിരെയാണ്. ആ മേഘ കൺസ്ട്രക്ഷനാണ് രണ്ടും മൂന്നും റീച്ചുകളുടെ പണി ഏറ്റെടുത്തിരിക്കുന്നത്. രണ്ടും റീച്ച് മൂന്നും റീച്ച് എന്ന് പറയുമ്പോൾ വിദ്യാനഗർ ടു നീലേശ്വരം, നീലേശ്വരം ടു തളിപ്പറമ്പാണ്. ഈ രണ്ടാമത്തെ റീച്ച് ഈ പറയപ്പെടുന്ന വിദ്യാനഗർ കഴിഞ്ഞിട്ട് ചെങ്കള ടു നീലേശ്വരം, നീലേശ്വരത്ത് നിന്ന് മൂന്നാമത്തെ റീച്ച് തുടങ്ങുന്നത് നീലേശ്വരത്ത് നിന്നാണ്, അത് അവസാനിക്കുന്നത് തളിപ്പറമ്പിലാണ്.
അത് കാസർഗോഡിന്റെ പ്രധാനപ്പെട്ട ഭാഗമാകെ ഇപ്പോൾ വിദ്യാനഗർ എന്ന് പറയുമ്പോൾ, ഇപ്പോൾ കാസർഗോഡ് വിദ്യാനഗർ എന്ന് പറയുമ്പോൾ അത് കാസർഗോഡ് നഗരത്തിലെ കളക്ടറേറ്റുമായി ബന്ധപ്പെട്ട് അവിടെ നിന്ന് തുടങ്ങുന്നതാണ്.
ഈ രണ്ട് റീച്ചുകളുടെയും പണി ഏറ്റെടുത്തിരിക്കുന്ന മേഘ കൺസ്ട്രക്ഷനാണ്.
വളരെ പ്രധാനപ്പെട്ട റീച്ചാണ്. കാഞ്ഞങ്ങാട് പിന്നിട്ട് നീലേശ്വരത്തേക്ക് എത്തുന്നു എന്ന് പറയുമ്പോൾ ഈ കാസർഗോഡിന്റെ പ്രധാനപ്പെട്ട ഭാഗമെല്ലാം കവർ ചെയ്യുന്നത് ഈ ഒറ്റ കമ്പനി തന്നെയാണോ? ഈ ഒറ്റ കമ്പനിയുടെ കാര്യത്തിൽ മാത്രമാണോ ഇത്രയധികം പ്രതിസന്ധി അവിടുത്തെ ജനപ്രതിനിധികൾ ഉൾപ്പെടെ നേരിടേണ്ടി വരുന്നത്?
അല്ല, നമ്മളെ സംബന്ധിച്ചിടത്തോളം കാസർഗോഡ് ആരംഭിക്കുന്നത് തലപ്പാടിയിൽ നിന്നാണ്. തലപ്പാടിയാണല്ലോ കാസർഗോഡിന്റെ ബോർഡർ, കേരളത്തിന്റെയും ബോർഡർ തലപ്പാടിയാണ്.
അല്ല, ഞാൻ പറഞ്ഞത് ഞാൻ ഞാൻ പറഞ്ഞത് നഗര കേന്ദ്രത്തിലുള്ള കളക്ടറേറ്റിനോട് ചേർന്ന്, അതായത് ഏറ്റവും കൂടുതൽ ഉദ്യോഗസ്ഥർക്ക് നേരിൽ ഒന്നിറങ്ങി നടന്നാൽ അവർ ഓഫീസിലേക്ക് വരുമ്പോൾ കാണാൻ കഴിയുന്ന ഇടത്ത് നിന്നാണ് ഈ റീച്ച് തുടങ്ങുന്നത്. ഈ കമ്പനി മാത്രമാണോ ഇത്രത്തോളം വലിയ വീഴ്ച ഉണ്ടാക്കുന്നത് എന്നതാണ് ചോദ്യം.
അല്ല അല്ല അത് അവിടെ അവിടെ കളക്ടറേറ്റിന്റെ വിദ്യാനഗർ കഴിഞ്ഞ് കുറെ കൂടെ കഴിയുമ്പോഴാണല്ലോ ചെങ്കള എന്ന് പറയുന്ന സ്ഥലം. ചെങ്കളയിൽ നിന്നാണ് മൂന്നാമത്തെ രണ്ടാമത്തെ റീച്ച് ആരംഭിക്കുന്നത്. അപ്പൊ ഒന്നാമത്തെ റീച്ചിന്റെ പണി നടത്തിയത് ഊരാളുങ്കൽ സൊസൈറ്റിയാണ്. അവരവരുടെ പണി പൂർത്തിയാക്കിയെങ്കിലും അവിടെയും വ്യാ പിന്നെ രണ്ട് മൂന്ന് കാര്യങ്ങൾ വളരെ ആക്ഷേപകരമായിട്ടുണ്ട്. ഒന്ന് പൊസോട്ട്, രണ്ട് ഹൊസങ്കടി, മൂന്ന് ഉപ്പള ഗേറ്റ്. ഈ മൂന്ന് സ്ഥലത്തും വെള്ളം കയറിയിരിക്കുകയാണ്. അപ്പൊ അത് അതിനെക്കുറിച്ച് അവർ പറയുന്നത് ഡിസൈനിൽ വന്ന തകരാറാണെന്നാണ് അവർ പറയുന്നത്. ഇനി ആ പ്രശ്നം പരിഹരിക്കണമെങ്കിൽ
ഈ ഡിസൈൻ ചെയ്തത് ഊരാളുങ്കൽ അല്ലേ?
ഊരാളുങ്കളാണ്. ഊരാളു അവിടുത്തെ ഈ ഇപ്പൊ ഈ കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുമ്പ് ഒരു വിദഗ്ധ സമിതി ഇവിടെ വന്നു. വിദഗ്ധ സമിതി വരാൻ കാരണം നമ്മൾ നിരന്തരമായി കേന്ദ്ര ഗവൺമെന്റിനും അതുപോലെ മിനിസ്ട്രി ഓഫ് റോഡ് ട്രാൻസ്പോർട്ട് ഹൈവേക്കും എല്ലാം പരാതി കൊടുത്ത് ആ പരാതിയിൽ പരിഹാരം ഉണ്ടാകാൻ വന്നപ്പോഴാണ് നമ്മൾ പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിക്ക് പരാതി അയച്ചു. ഇതിന്റെ ചിത്രങ്ങളെല്ലാം എടുത്ത് ഞാൻ കെ സി വേണുഗോപാലിന് അയച്ചു കൊടുത്തു. അങ്ങനെ പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയുടെ ചെയർമാൻ ഈ ചിത്രങ്ങളെല്ലാം വെച്ചുകൊണ്ടാണ് മലപ്പുറത്ത് വന്ന് പരിശോധന നടത്തിയിട്ട് പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയുടെ മീറ്റിംഗ് വിളിച്ചു. ആ മീറ്റിങ്ങിനെ തുടർന്ന് രണ്ട് ഉദ്യോഗസ്ഥന്മാരെ സ്ഥലം മാറ്റി, ഒരാളെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. അതുപോലെ തന്നെ ഈ നാലാമത്തെ റീച്ചിന്റെ അങ്ങോട്ടുള്ള ആളുകളെ പിന്നെ ശാസിച്ചു. പക്ഷേ മേഘാ കൺസ്ട്രക്ഷൻ ഒന്നും ചെയ്യില്ല. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഒരു വിദഗ്ധ സമിതി പരിശോധനയ്ക്ക് വന്നത്. ആ വിദഗ്ധ സമിതി പറയുന്നത് തൊണ്ണൂറ്റിയൊമ്പത് ഇഷ്യൂസാണ് അവർ കണ്ടെത്തിയത്. അതായത് ഈ ഒന്ന് രണ്ട് മൂന്ന് പിന്നെ റീച്ചുകളിൽ തൊണ്ണൂറ്റിയേഴ് ഇഷ്യൂസ് അവർ കണ്ടെത്തി. അതിൽ ഇരുപത്തിയാറോളം എണ്ണം പരിഹരിച്ചു എന്നാണ് അവർ പറയുന്നത്. ഇരുപത്തിയെട്ട് എണ്ണം ഭാഗികമായി പരിഹരിച്ചിട്ടുണ്ട്. ബാക്കി പരിഹരിക്കാൻ പറ്റില്ലെന്ന് അവർ പറയുന്ന കാര്യം ഡിസൈന് വന്ന കുഴപ്പമാണ്. ആ ഡിസൈൻ വന്ന കുഴപ്പം ഇനി മാറ്റാൻ പറ്റില്ല. അതിൻ്റെ അർത്ഥം ഈ നാഷണൽ ഹൈവേയുടെ പണി പൂർത്തിയായാലും ഇങ്ങനെ ദുരന്തങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. മനുഷ്യന്റെ ജീവനും സ്വത്തിനും അപകടമുണ്ടായിക്കൊണ്ടേയിരിക്കും.
അല്ല, അതിപ്പോൾ നമുക്കങ്ങനെ അംഗീകരിക്കാൻ കഴിയുന്ന, സാധാരണ നിലയിൽ അംഗീകരിക്കാൻ കഴിയുന്ന ഒന്നല്ലല്ലോ. സാധാരണ നിലയിൽ ഒരു പൗരൻ എന്ന നിലയിൽ, ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ താങ്കൾക്കും അംഗീകരിക്കാൻ കഴിയുന്നല്ലോ. ദേശീയപാത നിർമ്മാണം പൂർത്തിയായി ചില പിഴവുകൾ സംഭവിച്ചു പോയി, അതുകൊണ്ട് ആ പിഴവുകളുടെ ഭാരം ജനങ്ങൾ ചുമക്കണം എന്നത് ഈ നിർമ്മാണ കമ്പനികൾക്കും ഇതിന്റെ നിർമ്മാണം എങ്ങനെയാണ് എന്ന മേൽനോട്ട സമിതികൾക്കും അതാരൊക്കെയാണ്?
ഒരിക്കൽ ഒരിക്കലും ഇത് അംഗീകരിക്കാൻ പറ്റില്ല. ഞാനിത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ
മാത്രമല്ല, ഈ നിർമ്മാണത്തിലെ ഡിസൈൻ പാളിപ്പോയി എന്നൊക്കെ പറയുമ്പോൾ അതിന്റെ ഉത്തരവാദിത്തം ആർക്കാണ്? ജനകീയമായി പലയിടത്തും വലിയ എതിർപ്പ്, ഇപ്പോൾ ബേവിഞ്ചയിലടക്കം കാസർഗോഡ് ജില്ലയുടെ പല മേഖലകളിലും എതിർപ്പ് ഉയർന്നതാണ്. അങ്ങനെ ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമ്പോൾ കേന്ദ്ര ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരി ഗൗരവമായി കാര്യങ്ങളെ കാണുന്നു എന്നാണ് സംസ്ഥാന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഉൾപ്പെടെയുള്ള ഭാഗത്തുള്ള പ്രതികരണങ്ങൾ വരുന്നത്. അങ്ങനെയെങ്കിൽ എങ്ങനെ ഈ പ്രശ്നം പരിഹരിക്കാതെ മുന്നോട്ട് പോകാൻ കഴിയും?
അല്ല, പ്രധാനമന്ത്രിയെ പുകഴ്ത്തുക മുഖ്യമന്ത്രി, മുഖ്യമന്ത്രിയെ തിരിച്ചു വാഴ്ത്തുക പ്രധാനമന്ത്രി, അതുകൊണ്ട് പ്രശ്നത്തിന് പരിഹാരമാവുന്നില്ലല്ലോ. ഞാൻ നിതിൻ ഗഡ്കരിയെ കണ്ടിട്ട് ഞാൻ പറഞ്ഞതാണ് ഈ ഡീറ്റെയിൽ പ്രോജക്ട് റിപ്പോർട്ട് അന്ന് കാണണം എന്നുള്ളത്. അന്ന് അദ്ദേഹം പറഞ്ഞു ഡീറ്റെയിൽ പ്രൊഡക്ഷൻ, അതായത് ഡി പി ആർ, അതൊരു പബ്ലിക് ഡോക്യുമെന്റ് അല്ല, അതൊരു പബ്ലിക് ഡൊമൈനിൽ വേണ്ട കാര്യമല്ല. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞു, നിങ്ങൾ ഈ ഡി പി ആർ അറിയാതെ എങ്ങനെയാണ് ഞങ്ങൾക്ക് ഇതിനകത്ത് എവിടേക്ക് എന്തൊക്കെ തകരാറുണ്ട് എന്ന് പരിശോധിക്കാൻ കഴിയുന്നത്? ഡിസൈൻ ഞങ്ങളെ കാണിച്ചിട്ടില്ല, കാണിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞു. മാത്രമല്ല ഡി പി ആർ ഞങ്ങളെ കാണിച്ചില്ല, അതൊരു പബ്ലിക് ഡോക്യുമെന്റ് അല്ല, പബ്ലിക് ഡൊമൈനിൽ വരാൻ പറ്റില്ലെന്ന് പറഞ്ഞു. ഇപ്പോ ഈ വിദഗ്ധ സമിതി പറയുന്നത് ഡിസൈനിൽ തകരാറുണ്ട്, അതുപോലെ ഡി പി ആർ തകരാറുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആധികാരിക കേന്ദ്രങ്ങളിൽ ഇത് അറിയിക്കാനല്ലേ പറ്റൂ. നിതിൻ ഗഡ്കരി നമ്മളോടൊക്കെ സഹകരിക്കുന്ന ഒരു മന്ത്രിയാണ്, അതിന് യാതൊരു തർക്കവുമില്ല. പക്ഷേ ഇവിടുത്തെ ഈ പരാതികൾ ചൂണ്ടിക്കാണിച്ചിട്ട് ഒരു ഇപ്പൊ തന്നെ ഞാൻ പറയാമല്ലോ, ചട്ടഞ്ചാൽ ടു ചെങ്കള വരെ നാല് കൾവർട്ടാണ് ഡിസൈനിനകത്തുള്ളത്. അതിൽ മൂന്ന് കൾവർട്ട് ഒഴിവാക്കി, ഇപ്പൊ ഒറ്റ കൾവർട്ടേ ഉള്ളൂ. ഈ വെള്ളം എങ്ങനെ പോകുമെന്നാ പറയുന്നത്? ഈ ഒരു കൾവർട്ടിലൂടെ നാല് കൾവർട്ട് ഡിസൈൻ ചെയ്തിട്ട് അതിൽ മൂന്ന് കൾവർട്ട് തട്ടി. അതുപോലെ തന്നെ അവിടെ സർവീസ് റോഡ്, സർവീസ് റോഡ് ഇല്ല പല സ്ഥലത്തും, അവിടെ എല്ലാം ഡ്രെയിനേജ് ഇല്ല. ഈ വെള്ളം എങ്ങനെയാ പോകുന്നത്? അപ്പൊ അപകടങ്ങൾ മാത്രമല്ല, ഈ പറയപ്പെടുന്ന സോയിൽ നെയിലിംഗ് എന്ന് പറയുന്ന സിസ്റ്റം അതേപടി ഇവർ അപ്രൂവ് ചെയ്തിട്ടില്ല. ഇവർ ഈ മലയിടിച്ച് റോഡുണ്ടാക്കിയിട്ടുണ്ട്. ചതുപ്പ് നിലകൾ അത്തരം പ്രദേശങ്ങളിലൊക്കെ എലിവേറ്റഡ് ഹൈവേ വേണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതൊന്നും ഇവർ ചെയ്തിട്ടില്ല. മാത്രമല്ല, ഈ സോയിൽ നെയിലിംഗ് ശരിക്ക് ചെയ്തിരുന്നെങ്കിൽ ഈ അപകടം ഉണ്ടാകത്തില്ല. ഇത് നിങ്ങൾ പറഞ്ഞ കണക്ക് ഒരു കെട്ടിടം പൂശിയിട്ട് അതിനകത്ത് നമ്മൾ പെയിന്റ് അടിക്കുന്ന പോലെ മണ്ണിടിച്ചിട്ട് ആ മണ്ണ് ഉറപ്പിച്ചിട്ട് അതിനകത്ത് പെയിന്റ് അടിച്ചു വെച്ചിരിക്കുകയാണ്. ഇത് കോൺക്രീറ്റ് ചെയ്തില്ലെങ്കിൽ ഇനിയും ഈ മല ഇടിഞ്ഞു വീഴും. ശിരൂരിൽ അപകടം ഉണ്ടായപ്പോ അവിടെ മൈനിങ് ആൻഡ് ജിയോളജി ഡിപ്പാർട്ട്മെന്റ് വന്ന് പരിശോധിച്ചിട്ട് പറഞ്ഞു, മണ്ണ് പരിശോധന നടന്നിട്ടില്ല, മണ്ണിന്റെ ഘടന പരിശോധിച്ചിട്ടില്ല. ഇവിടെയും അത് തന്നെയാണ് സംഭവം. കേരളത്തിന്റെ ഭൂപ്രകൃതി, കാലാവസ്ഥ ഇതൊന്നും പരിശോധിക്കാതെയാണ് ഇപ്പൊ ഈ റോഡിന്റെ നിർമ്മാണം നടന്നിരിക്കുന്നത്. മണ്ണ് മലയിടിച്ച് റോഡ് പണിഞ്ഞു.
അത്
എന്താ സംഭവം? ഈ വരുന്ന വെള്ളം മൊത്തം നിലവിലുള്ള മല മലയിൽ നിന്ന് താഴേക്ക് പോകും. താഴേക്ക് പോകുമ്പോൾ ഊറ്റ് വരും, ഊറ്റ് വരുമ്പോൾ മണ്ണിടിഞ്ഞ് വീഴും, വീണ്ടും റോഡിലേക്ക് വീഴും. അപ്പൊ ശാസ്ത്രീയമായ പരിശോധന ഒരു തരത്തിലും നടന്നിട്ടില്ല. ഇതൊരു തട്ടിക്കൂട്ട് പ്രോജക്റ്റ് ആയിട്ടാണ് ഈ നാഷണൽ ഹൈവേ മാറിയത്. ഇനി ദുരന്തങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി ഉണ്ടായിക്കൊണ്ടിരിക്കും.
ശരിയാണ്, ഇതൊരു തട്ടിക്കൂട്ട് പ്രോജക്റ്റാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. അതിന്റെ മെച്ചമാർക്കൊക്കെ നേട്ടമാർക്കൊക്കെ എന്നതേ ഉള്ളൂ. അതിവിടെ കാസർഗോട്ട് പല ആളുകളും സംസാരിക്കുന്നുണ്ടല്ലോ എന്താണ് സംഭവിച്ചത് എന്ന കാര്യത്തിലൊക്കെ അങ്ങയുടെ വാക്കുകളിലും ചില സൂചനകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ആരുമാരും എവിടെയാണ് വീഴ്ച പറ്റിയെന്ന കാര്യത്തിൽ കൃത്യമായ പോയിന്റിലേക്ക് വരുന്നില്ല എന്നതാണ് വളരെ സങ്കടകരമായ കാര്യം. എന്തായാലും ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് വലിയ വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. കാസർഗോഡ് ജില്ലയിൽ തന്നെ നേരത്തെ നമ്മൾ പട്ടിക പരിശോധിച്ചാണല്ലോ, ചെമ്മട്ടംവയലിൽ വിള്ളലുണ്ടായി, പീലിക്കോട് വിള്ളലുണ്ടായി, പുലൂർ പെരിയ റൂട്ടിൽ വിള്ളലുണ്ടായി, പെരിയാട്ടടുക്കത്ത് വിള്ളലുണ്ടായി, ചട്ടഞ്ചാലിൽ വിള്ളലുണ്ടായി. അങ്ങനെ മൂന്നിടങ്ങളിൽ സർവീസ് റോഡുകൾ തകർന്നു. അതിനിൽ ബേവിഞ്ചയിൽ മലയാകെ ഇടിഞ്ഞു പോകുമോ എന്ന ഭീതിയിലേക്ക് എത്തുന്ന സ്ഥിതിയുമാണ്. ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പുതിയ പുതിയ പ്രതിസന്ധികൾ പലയിടത്തും രൂപപ്പെടുകയാണ്. മഴ കൂടി പെയ്യുന്നതോടെ ബേവിഞ്ചയിൽ കാസർഗോഡ് ദേശീയപാതയിൽ വലിയ മണ്ണിടിച്ചിലാണ്. കുന്നിൻ മുകളിലെ വീടുകൾ അപകടാവസ്ഥയിൽ തുടരുന്നു. അതേസമയം തന്നെ കുന്നിന് താഴെ വലിയ തോതിൽ മണ്ണിടിഞ്ഞ് വീണാൽ നിരവധി വീടുകൾക്ക് കേടുപാടുകൾ സംഭവിക്കും എന്നതാണ് അവിടെ നിന്നുള്ള വിവരം. വലിയ പ്രതിഷേധ നാട്ടുകാരുടെ ഭാഗത്തുനിന്ന് ഉൾപ്പെടെ ഉണ്ടാകുന്നുണ്ട്. രാഹുൽ കെ വിയാണ് ആ വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്. അതേസമയം തന്നെ നിരവധി അതിഥികൾ നമുക്കൊപ്പം ചേരുന്നു. നേരത്തെ രാജ്മോഹൻ ഉണ്ണിത്താൻ കാസർഗോഡ് എം പി അവിടുത്തെ സ്ഥിതി എത്രത്തോളം ഗൗരവമാണ് എന്ന് വിശദീകരിച്ചതാണ്. ശ്രീ പി പ്രസാദ് പഞ്ചായത്ത് അംഗം നമുക്കൊപ്പം തുടരുന്നുണ്ട്. ഒപ്പം ഹക്കീം കുന്നേൽ മുൻ ഡി സി സി അധ്യക്ഷനെയും നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ആദ്യം ശ്രീ പി ശിവപ്രസാദിലേക്കാണ്. ശ്രീ പി ശിവപ്രസാദ്, നേരത്തെ താങ്കൾ അവിടെ രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ അവിടെ ആളുകൾ നേരിടുന്ന പ്രതിസന്ധിക്ക് പരിഹാരം കാണുന്നതിന് വേണ്ടി ജനകീയ സമിതി ഉൾപ്പെടെ രൂപീകരിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. അതാണ് ആ നാടിന്റെ ആകെ വികാരം എന്ന് താങ്കൾ സൂചിപ്പിച്ചിരുന്നു. ഈ അപകടത്തിന്റെ വ്യാപ്തി, ഇങ്ങനെ അപകടം സംഭവിച്ചാൽ എത്രത്തോളം വലുതായിരിക്കും, അതേക്കുറിച്ചാണ് നേരത്തെ ഞങ്ങൾ താങ്കൾ സംസാരിച്ചു കൊണ്ടിരുന്നത്. എത്രത്തോളം വലിയ അപകടത്തിനുള്ള സാധ്യതയാണ്, എത്രത്തോളം അശാസ്ത്രീയമാണ് എന്നാണ് ഒറ്റ നോട്ടത്തിൽ തോന്നുന്നത്.
അതെ, നേരത്തെ പിന്നെ ബഹുമാനപ്പെട്ട എം പി പറഞ്ഞല്ലോ. ഇപ്പോൾ എം പി തന്നെ ഇങ്ങനെ പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ സാധാരണക്കാരുടെ അവസ്ഥ എങ്ങനെയായിരിക്കുമെന്ന് നിങ്ങൾ ഊഹിക്കാൻ പറ്റുന്നതേ ഉള്ളൂ. ഇവിടെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെയാണ്, ആദ്യം ഇവർ മെഗാ കമ്പനി നിർമ്മിക്കുന്നത് ഇവിടുത്തെ വെള്ളം ഒഴുകിപ്പോകാനുള്ള സാഹചര്യം ഒരുക്കലായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്. അത് ചെയ്യാണ്ട് ഇവർ ഇവിടുത്തെ മലകളും കുന്നുകളുമെല്ലാം ഇടിച്ച് നിരത്തുന്ന പണിയാണ് ആദ്യം ചെയ്തത്. അതിൻ്റെ ദുരന്തമാണ് ഇവിടെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നേരത്തെ പറഞ്ഞതുപോലെ മൂന്ന് കൽവേട്ടല്ല, ചെർക്കള മുതൽ പിന്നെ ബേവിഞ്ച വരെ തന്നെ ഈ നാട്ടിനകത്ത് ആറ് കൽവേട്ടുകളുണ്ടായിരുന്നു. ഈ ഇപ്പോൾ പ്രസ്തുത സ്ഥലം ഇടിഞ്ഞ സ്ഥലം വരെയുള്ള ആറ് കൽവേട്ടുകളുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു കൽവേട്ട് പോലും ഇല്ല. ആ വെള്ളമൊക്കെ ഇങ്ങനെ റോഡിൽ തന്നെ നിൽക്കുകയാണ്. അത് താഴോട്ട് ഇങ്ങനെ കുത്തി ഒലിച്ച് ഒലിച്ച് വീണ് മണ്ണിടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഈ ചെങ്കള കഴിഞ്ഞ ചെർക്കള കഴിഞ്ഞ തൊട്ടപ്പുറം അപ്പുറം മുതൽ കൽപ്പാടി വരെ ഊരാളിങ്കലാണ്.
ദൃശ്യങ്ങളിൽ കാണുന്നൊരു ഭാഗമുണ്ടല്ലോ, ഇപ്പോൾ ഉറവ പൊട്ടിയൊലിച്ച് ഈ സിമന്റ് മുകളിലൂടെ കുതിച്ച് റോഡിലേക്ക് ചാടുന്ന നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നുണ്ട്.
അവിടെ
ഇടിഞ്ഞ് താണ് കിടക്കുന്ന നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നു. ഇത് എത്ര ദൂരമുണ്ട് ഇങ്ങനെയുള്ള വലിയ ഉയരത്തിലുള്ള പൊളിഞ്ഞു വീഴാൻ പോകുന്ന തരത്തിലുള്ള നിർമ്മാണം? അതേസമയം തന്നെ ഇങ്ങനെ പത്ത് മീറ്ററിലധികം ഉയരമുള്ള ഭാഗത്ത് തന്നെ പതിനഞ്ച് പതിനഞ്ച് മീറ്ററിലധികം താഴ്ചയുണ്ട് എന്ന് പറയുന്നു. ഇത് എത്ര ഭാഗമാണ്, എത്ര ദൂരത്തിലാണ് ഇങ്ങനെ ഒരു നിർമ്മാണം അശാസ്ത്രീയമായി ഉള്ളത്?
ഈ ചെറു ചെർക്കള മുതൽ ഒരു അഞ്ഞൂറ് മീറ്റർ വരെ ഇതേപോലെ തന്നെയാണ്. ഇത് നിങ്ങളിപ്പോൾ കണ്ടതിനേക്കാൾ അപ്പുറം, അതിന് തൊട്ടപ്പുറത്തേക്ക് പോയി ഇതിനേക്കാളും ഹൈറ്റ് കൂടുതലാണ്. ഇതിൻ്റെ മണ്ണിടിച്ചിരിക്കുന്ന അതിനേക്കാളും കൂടുതലാണ്. അത് കണ്ടാൽ ഇതിനേക്കാളും ഭീതികരമായ രീതിയിലേക്കാണ്, നിങ്ങൾ ക്യാമറമാനോട് ചോദിച്ചാൽ അറിയാം, അതിനേക്കാളും ഭീതി ഭീതി കാണിക്കുന്ന രീതിയിലേക്കാണ് പിന്നെ കുന്നിടിച്ചിരിക്കുന്നത്. അതിന് മുകളിലും വീടുണ്ട്, അതിന് താഴെയും വീടുണ്ട്.
ശരി, ശ്രീ ഹക്കീം കുന്നേൽ കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. ശ്രീ ഹക്കീം കുന്നേൽ, ഗൗരവതരമായ പ്രതിസന്ധിയാണ് ആ മേഖലയിൽ ഉള്ളത് അവിടുത്തെ ആളുകളെ സംബന്ധിച്ച്. ഇപ്പോൾ ഈ ഗതാഗതമാകെ തിരിച്ചുവിട്ടിരിക്കുകയാണ്. എത്ര സമയമെടുക്കും പരിഹാരത്തിന് എന്നതാണ്. ഈ നിർമ്മാണ കമ്പനികൾക്ക് ആരിങ്ങനെ വഴിവിട്ട് സഹായം ചെയ്തു, അങ്ങനെ വഴിവിട്ട് സഹായം ചെയ്തുവെങ്കിൽ അങ്ങനെ നാട്ടുകാർ വിശ്വസിക്കുന്നുണ്ടോ? കാസർഗോഡുകാർ വിശ്വസിക്കുന്നുണ്ടോ?
നിങ്ങളെ സൂചിപ്പിച്ച വിഷയം വാഹനങ്ങൾ വഴിതിരിച്ചു വിട്ട് താൽക്കാലിക ആശ്വാസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നിങ്ങൾ സൂചിപ്പിച്ചത്. ഇവിടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം ഇരുപത്തിയേഴാം തീയതി അത് കാസർഗോട്ടെ പ്രിന്റ് മീഡിയയിലൊക്കെ വലിയ വാർത്തയായി വന്നതാണ്. അവിടെ രണ്ടാഴ്ചക്കാലം ഇതുപോലെ സമാനമായ സാഹചര്യം ഉണ്ടായപ്പോ രണ്ടാഴ്ചക്കാലം ഗതാഗതം തിരിച്ചുവിട്ട് ആ പ്രശ്നം വന്ന് അവസാനിപ്പിക്കുകയാണുണ്ടായത്.
ഞാൻ സൂചിപ്പിച്ചത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം ഇരുപത്തിയേഴാം തീയതി നടന്ന സംഭവമാണ്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മാസം പതിനാറാം തീയതി ആകുമ്പോഴേക്കും ഒരു വർഷം മുമ്പ് തന്നെ ഇത്രയും വലിയ പ്രയാസം ആ പ്രദേശത്ത് ഉണ്ടായപ്പോഴും ഒരു വർഷക്കാലം അധികാരികൾ നോക്കി നിൽക്കുകയാണ് ചെയ്തത്. അതിന്റെ അർത്ഥം നിങ്ങൾ സൂചിപ്പിച്ചതുപോലെ ഏതെങ്കിലും തരത്തിൽ അവരെ വഴിവിട്ട് സഹായിക്കുന്ന ഏതെങ്കിലും തരത്തിലുള്ള സൗകര്യങ്ങൾ അവർക്ക് ചെയ്തു കൊടുത്തിട്ടുണ്ടാവാം. ഇവിടെ ഇവിടെ മാത്രമല്ല, ഇവിടെ എൻ എച്ച് എ ഐയുമായി ബന്ധപ്പെട്ട നിരവധിയായ ആരോപണങ്ങൾ നിൽക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരെ സംസ്ഥാനത്തിലെ റീജിയണൽ ഓഫീസറെ സ്ഥലം മാറ്റി എന്നതാണ് ഇതുമായി ബന്ധപ്പെട്ട ഒരുപാട് ആക്ഷേപങ്ങൾ വന്നപ്പോൾ ഉണ്ടായ പരിഹാരം. അപ്പൊ അഴിമതിക്ക് കൂട്ടുനിൽക്കുന്ന തരത്തിലുള്ള സമീപനങ്ങളുമായി ബന്ധപ്പെട്ട സർക്കാർ ബന്ധപ്പെട്ട അധികാരികൾ മുന്നോട്ട് പോകണം. ഇവിടെ കഴിഞ്ഞ ആഴ്ച ചേർന്ന ജില്ലാ വികസന സമിതി യോഗം, അത് കളക്ടർ നേരത്തെ സൂചിപ്പിച്ചതുപോലെ എം പി, ഭരണകക്ഷി എം എൽ എമാർ, എം പിമാർ, എം എൽ എമാർ ഉൾപ്പെടെ ഉള്ള ആളുകൾ പങ്കെടുത്ത യോഗത്തിന്റെ പൊതു തീരുമാനം എന്ന് പറയുന്നത് അശാസ്ത്രീയമായിട്ടുള്ള ഇത്തരത്തിലുള്ള നടപടികൾ ചെയ്തവർക്കെതിരെ നടപടി സ്വീകരിക്കണം, അന്വേഷണം നടത്തണമാണ്. അപ്പോൾ ജില്ലാ തലത്തിലുള്ള കളക്ടർ ചെയർമാനായിട്ടുള്ള സമിതിക്ക് പോലും കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ ബോധ്യപ്പെട്ടിട്ടും കഴിഞ്ഞ ഒരു വർഷക്കാലമായി ഒരു നടപടിയും സ്വീകരിക്കാത്തതിന്റെ ദുരന്ത ഫലമാണ് ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ എൻ എച്ച് എയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സൂചിപ്പിച്ചു. അവിടെ റോഡ് ഗതാഗതം തിരിച്ചുവിട്ടാൽ പിന്നീട് പോകേണ്ട വഴി എന്ന് പറയുന്നത് കാസർഗോഡ് കാഞ്ഞങ്ങാട് ചന്ദ്രഗിരി പാതയാണ്. അവിടെ പുലിക്കുന്നില് മണ്ണിടിഞ്ഞ് കഴിഞ്ഞ ആഴ്ച ഗതാഗതം തിരിച്ചുവിട്ട സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പൊ ജില്ലയിലെ രണ്ട് പ്രധാനപ്പെട്ട ഭാഗങ്ങളിലും ഇത്രയും ഗുരുതരമായിട്ടുള്ള പ്രയാസങ്ങൾ ഉണ്ടായപ്പോ അതിൽ നടപടി സ്വീകരിക്കുന്നതിന് ബന്ധപ്പെട്ട അധികാരികൾ തയ്യാറായിട്ടില്ല എന്നത് തന്നെ ഇത്തരം കാര്യങ്ങളിൽ ജില്ലാ ഭരണകൂടം ഉൾപ്പെടെ ഇതുമായി ഇതിന് നേതൃത്വം നൽകുന്ന സംസ്ഥാനത്തിന്റെ വിഭാഗവും അതുപോലെ തന്നെ എൻ എച്ച് ഐ ഉൾപ്പെടെയുള്ള അധികാരികൾ ഇവരുടെ ഭാഗത്തുനിന്ന് ഗുരുതരമായിട്ടുള്ള കൃത്യവിലോപം നടന്നതായിട്ട് ബോധ്യപ്പെടും. ഇവര് ചിലപ്പോൾ എന്ത് ചെയ്യുന്ന വെച്ചാൽ ഇവർക്കിപ്പോ ഉദ്യോഗസ്ഥന്മാർക്കോ മേഘ കൺസ്ട്രക്ഷൻ കമ്പനി ഉൾപ്പെടെയുള്ള കമ്പനികൾക്കോ ഒരു നഷ്ടവുമില്ല. കാരണം അവര് അവർക്കെതിരെ കേസെടുത്ത് സർക്കാർ മുന്നോട്ട് പോകുമ്പോഴും കാസർഗോഡ് ജില്ലയിലെ ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതത്തിന് പരിഹാരം കണ്ടെത്തുന്നതിൽ ഒരു ഭാഗത്തും എൻ എച്ച് ഐയുടെ ഭാഗത്തുനിന്നോ ജില്ലാ ഭരണാധികാരികളുടെ ഭാഗത്തുനിന്നോ സർക്കാരിന്റെ ഭാഗത്തുനിന്നോ ഒരു നടപടിയും ഉണ്ടാകുന്നില്ല എന്നുള്ളത് ഏറ്റവും ആശങ്കാകരമായ കാര്യമാണ്. അപ്പൊ നിങ്ങൾ നിങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, കഴിഞ്ഞ ആഴ്ച മഞ്ചേശ്വരത്ത് അതുപോലെ തന്നെ അതിന് സമീപ പ്രദേശത്ത് മണ്ണിടിച്ചിലുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ വെള്ളം ഒലിച്ചു പോകുന്നതിന് വേണ്ടിയിട്ട് കൃത്യമായിട്ടുള്ള ചാനൽ ഇല്ലാത്തതിന്റെ പേരിൽ വീട്ടുമുറ്റത്ത് പാർക്ക് ചെയ്തിരുന്ന കാറും ബൈക്കും അടക്കം ഒലിച്ചു പോകുന്ന സംഭവങ്ങൾ ഉണ്ടായിട്ട് പോലും ഇതിനെതിരെ വളരെ ഗൗരവമായിട്ടുള്ള നടപടികൾ എടുക്കുന്നതിൽ എന്തുകൊണ്ടോ ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തു നിന്നും ബന്ധപ്പെട്ട അധികാരികളുടെ ഭാഗത്തു നിന്നും കൃത്യമായിട്ടുള്ള നടപടി ഉണ്ടാകുന്നില്ല എന്നുള്ളത് ഈ ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ആശങ്കയുളവാക്കുന്ന ഒരു കാര്യമാണ്.
ശരി, ഹക്കീം കുന്നേലാണ് പ്രതികരിച്ചത്. ഏതായാലും കാസർകോട്ടെ പ്രതിസന്ധി അത് വലിയ ഗൗരവമുള്ളതാണ്. ആ ഗൗരവമുള്ള വിഷയത്തിൽ എങ്ങനെയുള്ള ഇടപെടൽ ഉണ്ടാകണം ഉണ്ടാകും എന്നതാണ് നാട്ടുകാർ ചോദിക്കുന്നത്. നിരവധി വീടുകൾ ഇപ്പോഴും വലിയ ഭീതിയിൽ ആശങ്കയിൽ കഴിയുകയാണ്. ചെർക്കള വാർഡ് മെമ്പർ വാർഡ് മെമ്പർ നേരത്തെ സംസാരിച്ച ശ്രീ പി ശിവപ്രസാദ്, ഒപ്പം ചെങ്കള പഞ്ചായത്ത് മെമ്പർ കൂടിയാണ് അദ്ദേഹം, എൻ കെ ഹരിദാസ്, ശ്രീ ഹക്കീം കുന്നേൽ, ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ എന്നിവരാണ് ആ വിഷയത്തിന്റെ ഗൗരവം എത്രത്തോളം വലുതാണ് എന്ന കാര്യത്തിലുള്ള പ്രതികരണങ്ങൾ നടത്തിയത്.